നമസ്കാരം. ബഹ്റൈനിൽ പലപ്പോഴും നടക്കുന്ന വാഹന അപകടങ്ങളിൽ അതിൻ്റെ ഇരകൾക്ക് മതിയായ നഷ്ടപരിഹാരം ലഭ്യമാക്കാനോ അവ നേടുന്നതിനോ പലപ്പോഴും പല പ്രവാസികളും ശ്രമിക്കാറില്ല, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ ശ്രമിക്കാറില്ല. പ്രവാസി legal cell global P R ഒയും legal cell Bahrain chapter പ്രസിഡന്റുമായ ശ്രീ സുധീർ തിരുനിലത്താണ് ഈ ഒരു പ്രവർത്തനത്തിന്, അങ്ങനെ ഇരകൾക്ക് സഹായം ലഭ്യമാക്കുന്ന ഒരു പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അതിൻ്റെ വിശദാംശങ്ങൾ ശ്രീ സുധീർ തിരുനിലത്ത് തന്നെ നിങ്ങളോട് സംസാരിക്കും.
നമസ്കാരം. നമ്മളെ ബഹ്റൈനിൽ ആക്സിഡൻ്റ് ആയിട്ട് പലപ്പോഴും മരണപ്പെടുകയോ അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആയിട്ട് നാട്ടിലേക്ക് ആളുകൾ കയറിപ്പോവുകയും ചെയ്യുന്ന സമയത്ത് അവർക്ക് കിട്ടേണ്ടുന്ന അല്ലെ അർഹതപ്പെട്ട നഷ്ടപരിഹാരങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ പോകാൻ പലപ്പോഴും നമ്മുടെ കമ്പനീസ് അത് പിന്നാലെ പോകാറില്ല. അത്തരം കാര്യങ്ങളിൽ പ്രവാസി ലീഗൽ സെല്ലിൻ്റെ സേവനം കഴിഞ്ഞ പലപ്പോഴായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഇപ്പോൾ റീസെൻ്റ്ലി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ ഒക്ടോബർ മാസത്തിൽ മരണപ്പെട്ടിരിക്കുന്ന ഒരു നന്തി സ്വദേശിയുണ്ട്. ആ, കോഴിക്കോട്ടിലെ പയ്യോളി നന്തി സ്വദേശി ആ, ഒരു മണി എന്ന ആളുടെ റോഡ് മുറിച്ച് കടക്കുന്ന, അശ്രദ്ധമായി മുറി മുറിച്ച് കടന്നതാണ്. ശരിക്കും പെഡസ്ട്രിയൻ ക്രോസിംഗ് എല്ലാം മുറിച്ച് കടന്നത്. മുറിച്ച് കടന്ന സമയത്ത് വണ്ടി ഇടിക്കുകയും ആൾ മരണപ്പെടുകയും ചെയ്തു. ആളുടെ ബോഡി കയറ്റി അയക്കാനും മറ്റും പ്രവാസി ലീഗൽ സെല്ല് വളരെ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്തിരുന്നു. അതിനുശേഷം അതിൻ്റെ ഫോളോ അപ്പ് എന്ന നിലയിൽ ആ ആക്സിഡൻ്റ് ക്ലെയിം ആക്സിഡൻ്റ് ക്ലെയിമിന് വേണ്ടിയിട്ട് നമ്മൾ അവരുടെ വീട്ടുകാരെ ബന്ധപ്പെടുകയും അവിടുന്ന് നോട്ടറി, ശരിക്ക് ചില ഫോർമാലിറ്റീസ് ഉണ്ട്. ഇവിടുന്ന് കൊടുക്കുന്ന ഡ്രാഫ്റ്റ് പ്രകാരം അവിടുന്ന് ആ, നാട്ടിൽ നിന്ന് ലീഗൽ ഹയർ സർട്ടിഫിക്കറ്റ് ആദ്യം ഉണ്ടാക്കണം. ആ ലീഗൽ ഹയർ സർട്ടിഫിക്കറ്റ് പ്രകാരമുള്ള ആളുകൾ പവർ ഓഫ് അറ്റോർണി ഇവിടുത്തെ അഡ്വക്കേറ്റിന്, പ്രവാസി ലീഗൽ സെല്ലിൻ്റെ അഡ്വക്കേറ്റിന് കൊടുക്കണം. അത് ആ, ഒരു സർട്ടൻ ഫോർമാറ്റിൽ ഉണ്ടാക്കിയ ശേഷം അത് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൽ നിന്ന് അറ്റസ്റ്റ് ചെയ്ത്, അതിനുശേഷം ഇവിടെ വന്ന് ഇവിടുത്തെ ഫോറിൻ അഫയേഴ്സിൽ നിന്നൊക്കെ അറ്റസ്റ്റ് ചെയ്ത ശേഷം ഇവിടെ എംബസിയായിട്ടും അറ്റസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇതിൻ്റെ കേസിൻ്റെ പ്രൊസീഡിങ്സ് നടക്കുന്നത്. ഈ കേസിൽ ഇതിൻ്റെ ആ, തെറ്റ് ഈ ഇയാളുടെ ഭാഗത്തായിരുന്നിട്ട് പോലും കോടതി പ്രത്യേകമായിട്ട് ഈ കേസ് പരിഗണിക്കുകയായിരുന്നു. കാരണം ആദ്യം രണ്ട് പ്രാവശ്യം കോടതി ഇത് റിജക്റ്റ് ചെയ്തെങ്കിലും പിന്നീട് ആ, ഈ ഇവരുടെ ഒരു മെയിൻ അത്താണി എന്ന നിലയ്ക്കാണ് അവർക്ക് കേസ് അനുകൂലമായി വിധിക്കുന്നത്. ആ, പ്രവാസി ലീഗൽ സെല്ല് കണ്ടിന്യൂസ് ആയിട്ട് ഇതിനെ ഫോളോ അപ്പ് ചെയ്യും. നമ്മൾ അഡ്വക്കേറ്റ് ബുഷറ മായിഫാണ് കേസ് നടത്തിയത്. അത് പ്രകാരം അവർക്ക് അയ്യായിരത്തഞ്ഞൂറ് ദിനാറ് ആ, വിധിച്ചു. നാലായിരം ദിനാറ് അവരുടെ അമ്മയ്ക്കും അഞ്ഞൂറ് ദിനാർ വീതം രണ്ട് സഹോദരങ്ങൾക്കും ഒരു സഹോദരിക്കും കിട്ടി. അവരുടെ എമൗണ്ട് നമ്മൾ നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അവർക്കത് കിട്ടിയതിനുള്ള ലെറ്ററും നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. പലപ്പോഴും നമ്മളുടെ ആ, പ്രവാസികൾ അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ, നമ്മളിപ്പോൾ ഒരു ആ, ജോലിക്ക് പോകുന്ന ഇടയിലാണ് ആക്സിഡൻറ്റ് സംഭവിക്കുന്നതെങ്കിൽ രണ്ട് തരം ഇൻഷുറൻസ് നമുക്ക് കിട്ടും. ഒന്ന്, ജോലിക്ക് ആ, പ- പോകുന്ന സമയത്താണ് സംഭവിച്ചെങ്കിൽ അത് ഗോസിയുടെ ഭാഗത്തു നിന്നുള്ള ഇൻഷുറൻസ്. ഗോസിയുടെ ഭാഗത്തു നിന്നുള്ള ഇൻഷുറൻസ് ക്ലെയിം ചെയ്യേണ്ടത് അവരുടെ ഇവിടെ എംപ്ലോയർ തന്നെയാണ്. എംപ്ലോയർ ഈ ഉണ്ടായിരിക്കുന്ന ആക്സിഡൻറ്റിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഉടനെ റിപ്പോർട്ട് ചെയ്യപ്പെടണം. അതുകൂടാതെ തന്നെ ഇദ്ദേഹത്തിന് ആ, നമ്മളുടെ ഇൻഷുറൻസ്, അതായത് മോട്ടോർ വെഹിക്കിൾ ഇൻഷുറൻസിൻ്റെ നഷ്ടപരിഹാരം കിട്ടും. റീസെൻ്റ്ലി നമ്മൾ അഡ്വക്കേറ്റ് ഇടപെട്ട് തന്നെ മറ്റൊരു കേസിൽ തലാബത്തിൽ ജോലി ചെയ്യുന്ന ഒരു ബംഗ്ലാദേശ് സ്വദേശിക്ക് ഏകദേശം മുപ്പത്തയ്യായിരം ദിനാറോളം കിട്ടുകയുണ്ടായി. അപ്പോൾ അത് ആ, ഈ കേസിൻ്റെ സ്ഥിതി അനുസരിച്ചാണ് ആ, ഇത് ആ, ഡോ- ഡ്രൈവറുടെ ഭാഗത്തു നിന്ന് തെറ്റുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ ആ, വണ്ടി ഓടിക്കുന്ന പെഡസ്ട്രിയനോ അല്ലെങ്കിൽ ആം, ആ, വണ്ടി ആരാണോ ഓടിക്കുന്ന ആളുടെ ഭാഗത്ത് തെറ്റുണ്ടോ, അതിനനുസരിച്ചാണ് ഏ, ഇവിടുത്തെ കോടതി വിധികൾ ഉണ്ടാവുക. ഇപ്പം റീസെൻ്റ്ലി ഇപ്പോൾ പൈസ കുറവായി കിട്ടുന്നെങ്കിൽ കൂടിയിട്ടും ചില കേസുകളിലൊക്കെ നല്ല രീതിയിൽ നഷ്ടപരിഹാരം കിട്ടാറുണ്ട്. ഇത് പലപ്പോഴും നമ്മളുടെ പ്രവാസികൾ ആരും ഇതിനെ ഫോളോ അപ്പ് ചെയ്യാറില്ല. ഇവിടെ മരണം നടന്നു കഴിഞ്ഞാൽ മോർട്ടൽ റിമൈൻസ് നാട്ടിലേക്ക് കയറ്റി അയക്കുകയും അതോടെ പിന്നീട് അതിനെ പറ്റിയിട്ടുള്ള ഫോളോ അപ്പിന് ആരും പോകാറില്ല. കാരണം ഇത് കുറച്ച് ഫോളോ അപ്പ് ചെയ്യാൻ ഇവിടെ നമുക്ക് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരാൾക്കാരുണ്ടാവണം. അല്ലെങ്കിൽ ആ, ഒരു അഡ്വക്കേറ്റിനെ ചുമതലപ്പെടുത്തുന്ന അഡ്വക്കേറ്റ് കറക്റ്റായിട്ട് കേസ് വാദിച്ച് അവർക്കുള്ള നഷ്ടപരിഹാര തുക നാട്ടിലേക്ക് അയച്ചു കൊടുക്കും എന്നുള്ള ഉറപ്പ് വരണം. അത്തരം കേസുകളിലാണ് പ്രവാസി ലീഗൽ സെല്ല് വളരെ സജീവമായിട്ട് ഇത്തരം കേസുകൾ ഏ- ഏറ്റെടുക്കുകയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. മറ്റുള്ള നാഷണാലിറ്റീസിൻ്റെ പോലും ഞങ്ങൾ ഈ കേസുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഇപ്പം പലപ്പോഴും ആൾക്കാർ മരണപ്പെടുകയുണ്ടായി, ആ, അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ പൈസ ഉണ്ടാവും. അതിന് ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസിനോ അല്ലെങ്കിൽ പൈസയുടെ ഡീറ്റെയിൽസോ ഒന്നും നമുക്ക് കിട്ടാറില്ല. അത്തരം കേസുകളിലും ഇതേ ഫോർമാലിറ്റീസ് തന്നെയാണ് വേണ്ടത്. ഏത് ബാങ്കിലാണ് എമൗണ്ട് സാലറി ട്രാൻസാക്ഷൻ നടന്നിരുന്നത് എന്നുള്ളത് ഡീറ്റെയിൽസ് എടുത്ത് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് നാട്ടിൽ നിന്ന് ലീഗൽ ഹയർ. നമ്മൾ ചെയ്യേണ്ട ഒരു മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയേണ്ടത്, മരണപ്പെട്ട ആളുകൾ എത്രയും പെട്ടെന്ന് ലീഗൽ ഹയർ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യണം. എത്രയും പെട്ടെന്ന്, അതായത് ആ, എപ്പോഴാണോ മരണപ്പെടുന്നത് ആ ഉടനെ തന്നെ ലീഗൽ ഹയർ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യുകയും ആ ലീഗൽ ഹയർ സർട്ടിഫിക്കറ്റ് കിട്ടിയ പ്രകാരം ലീഗൽ ഹയർ ആരൊക്കെയാണോ വരുന്നത് അവരാണ് ഈ കേസ് നടത്തിക്കാനും ഈ കേസിന് പവർ ഓഫ് അറ്റോർണി കൊടുക്കാനും അധികാരപ്പെടുന്ന ആളുകൾ. ഇപ്പോൾ ഏകദേശം എട്ട് വർഷത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരുന്ന സുദർശന റാവു എന്നൊരു ആളുണ്ടായിരുന്നു. തെലുങ്കാന സോറി ആന്ധ്ര സ്വദേശിയാണ്. അദ്ദേഹം നാട്ടിലേക്ക് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് നാട്ടിലേക്ക് കയറ്റി അയച്ചത്. നാട്ടിൽ വെച്ചിട്ട് അയാൾ മരണപ്പെടുകയും ചെയ്തു. അയാളുടെ സെറ്റിൽമെൻറ്റ്, അയാളുടെ പേരിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തൊരു കേസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, പക്ഷെ മരണപ്പെട്ടതോടെ നമ്മൾ ബാങ്കുമായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് ആ കേസുകൾ അവസാനിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ സെറ്റിൽമെൻ്റ് ആയിട്ടൊരു എമൗണ്ട് ബാങ്കിൽ ഇവിടുത്തെ ഇവിടുത്തെ മിനിസ്ട്രി ഓഫ് ഇന്റീരിയറിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അയാൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാളെ ഈ പിന്നെ സെറ്റിൽമെൻറ്റ് എമൗണ്ടുകൾ അവർ ബാങ്കിലേക്ക് ഇടുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ലീഗൽ ഹെയർ, അതിൻ്റെ ഈ എമൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ നടപടി ആരംഭിച്ചിരിക്കുകയാണ്. നടപടി നേരത്തെ ആരംഭിച്ചു. പക്ഷേങ്കിൽ ഈ ആന്ധ്രാപ്രദേശിലെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അവരുടെ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടാൻ ഒരുപാട് ഡിലേ ഉണ്ട്. അവർക്ക് ഫാമിലി പിന്നെ സർട്ടിഫിക്കറ്റാണുള്ളത്. ഫാമിലി സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ ലീഗൽ ഹെയറിനുള്ള അതേ പ്രൊസീഡിങ്സ് തന്നെയാണ്, അതേ അതേ പിന്നെ ഇത് തന്നെയാണ്, ഉപയോഗം തന്നെയാണ് അതിന് വരുന്നത്. പക്ഷെ ലീഗൽ ഹയർ എന്നുള്ളതില്ല. അത് മെയിൻലി ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലുമാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളത്. അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്ക്സ് കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ ഫാമിലി സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പോൾ അതിൻ്റെ പവർ ഓഫ് അറ്റോർണിക്ക് വേണ്ടിയിട്ട് ലീഗൽ ഹയറിൻ്റെ പവർ ഓഫ് അറ്റോർണി എടുക്കാൻ വേണ്ടിയിട്ട് അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം പല കേസുകളിലും പ്രവാസി ലീഗൽ സെല്ലിൻ്റെ ഭാഗത്തുനിന്ന് ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടാനും ഇതിൻ്റെ എമൗണ്ടുകൾ വാങ്ങിക്കൊടുക്കാനും നമ്മൾ എപ്പോഴും മുന്നിട്ട് നിൽക്കാറുണ്ട്.
അമ്മയുടെ ഒരു മകന് പകരമാവില്ല എന്തായാലും നഷ്ടം. എന്നാൽ പോലും അമ്മയ്ക്കൊരു ഇനി കുറച്ചു കാലം അതിന് ഒരു ജീവിത ജീവിതോപാധി എന്ന നിലയിൽ അമ്മയ്ക്ക് അല്ലേ?
ഉം. ആയിക്കോട്ടെ.
ഇതൊരു പ്രതീക്ഷിച്ചിരുന്നോ?
ഹലോ. ഓ.
ഇങ്ങനൊന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
അയ്യോ, ഇല്ല ഇല്ല.
Okay okay. അപ്പൊ അമ്മ ഇനിയിപ്പോ പെങ്ങള് പെങ്ങളാണോ കൂടെയുള്ളത്?
ആ ആ പെങ്ങളാണ്.
Okay okay.
നിങ്ങളല്ല അമ്മ, ആ, മ- മകള് മകൾ.
മകള് മകള്.
മകളാണ് കൂടെയുള്ളത് അല്ലേ? ഓക്കെ. അപ്പോൾ പൈസ കിട്ടിയല്ലോ അല്ലേ?
ആ.
ബാങ്കിലേക്ക് എത്തിയല്ലോ അല്ലേ?
പോറ്റി.
Okay okay okay.